K Surendran എട്ടിന്റെ പണി കിട്ടിയിരിക്കുകയാണ്. സുരേന്ദ്രന്റെ പച്ചക്കള്ളം ജനങ്ങൾ പൊളിച്ചടുക്കി കയ്യിൽ കൊടുത്തിരിക്കുകയാണ്. വ്യാജ വിവരങ്ങൾ സമർപ്പിച്ച് ഡിഗ്രി നേടുന്നത് ബി ജെ പിക്കാരുടെ ഒരു പ്രത്യേക രീതിയാണ്. ആ രീതി തിരഞ്ഞെടുപ്പിന്റെ സത്യവാങ്മൂലത്തിൽ കൊണ്ടുവന്ന കെ സുരേന്ദ്രന് ദാ എട്ടിന്റെ പണി കിട്ടിയിരിക്കുകയാണ്. ഉത്തരേന്ത്യയിലെ ബി ജെ പിയുടെ നേതാക്കൾ കളിക്കുന്ന കളി കൊച്ചു കേരളത്തിൽ കളിക്കാൻ ശ്രമിച്ച ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷനും മഞ്ചേശ്വരം മണ്ഡലം ബി ജെ പിയുടെ സ്ഥാനാർത്ഥിയും കോന്നി നിയോജക മണ്ഡലം ബി ജെ പിയുടെ സ്ഥാനാർത്ഥിയുമായിട്ടുള്ള കെ സുരേന്ദ്രൻ സത്യവാങ്മൂലത്തിൽ നൽകിയിട്ടുള്ള വിവരങ്ങൾ പച്ചക്കള്ളമായിരിക്കെ സുരേന്ദ്രനെതിരെ നടപടിയെടുക്കേണ്ടത് ഇലക്ഷൻ കമ്മീഷന്റെ ബാധ്യതയാണ്, കടമ തന്നെയാണ്, ഉത്തരവാദിത്തമാണ്. അതായത് കെ സുരേന്ദ്രൻ സത്യവാങ്മൂലത്തിൽ നൽകിയിരിക്കുന്നു തനിക്ക് ഡിഗ്രിയുണ്ട് അഥവാ ബിരുദമുണ്ട് എന്ന്. അതായത് ബി എസ് സിയിൽ തനിക്ക് ബിരുദമുണ്ട് എന്നുള്ളതാണ് സുരേന്ദ്രൻ സത്യവാങ്മൂലത്തിൽ പറഞ്ഞിട്ടുള്ളത്. എന്നാൽ വിവരാവകാശ നിയമം പ്രകാരം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴ് തൊണ്ണൂറ് കാലഘട്ടത്തിൽ ഗുരുവായൂരപ്പൻ കോളേജിൽ പഠിച്ച കെ സുരേന്ദ്രന് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ വിവരാവകാശ നിയമപ്രകാരമുള്ള വിവരങ്ങളിൽ നിന്ന് വ്യക്തമാകുന്നത് പരീക്ഷയിൽ പാസ്സായിട്ടില്ല എന്നുള്ളതാണ്. അതിന്റെ ഞെട്ടിപ്പിക്കുന്ന തെളിവുകൾ നിങ്ങൾക്കിവിടെ കാണാൻ വേണ്ടി സാധിക്കും. അതായത് അതിൽ വ്യക്തമായി പറയുന്നുണ്ട് സുരേന്ദ്രൻ പരീക്ഷയിൽ പാസ്സായിട്ടില്ല എന്ന്. ഫൈലറ്റ് എന്ന് സുരേന്ദ്രന്റെ പേരിന് നേരെ വ്യക്തമായി കാണിക്കുന്നുണ്ട്. അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ തനിക്ക് ഡിഗ്രി ഉണ്ട് എന്ന് പറഞ്ഞ് തിരഞ്ഞെടുപ്പ് കമ്മീഷനെ തെറ്റിദ്ധരിപ്പിച്ച സുരേന്ദ്രനെതിരെ നടപടി ഉണ്ടാകേണ്ടത് അത്യാവശ്യമാണ്. ഒരു സ്ഥാനാർത്ഥി എന്ന നിലക്ക് ഇതുപോലെയുള്ള വ്യാജ പ്രചരണങ്ങൾ, വ്യാജ വിവരങ്ങൾ, അതും തിരഞ്ഞെടുപ്പ് കമ്മീഷനെ പോലെയുള്ള രാജ്യത്തെ പരമോന്നത അധികാര കേന്ദ്രത്തിന് തന്നെ നൽകുക എന്ന് പറയുന്നത് ചോദ്യം ചെയ്യപ്പെടേണ്ട, നടപടിയെടുക്കേണ്ട കാര്യം തന്നെയാണ്. അയോഗ്യനാക്കാൻ വരെയുള്ള നീക്കങ്ങൾ ഈ വിവരങ്ങൾ വെച്ച് തിരഞ്ഞെടുപ്പ് കമ്മീഷന് മുമ്പോട്ട് കൊണ്ടുപോകാൻ പറ്റുന്ന കാര്യം തന്നെയാണ്. എന്തായാലും കെ സുരേന്ദ്രൻ അയോഗ്യനാകുമോ എന്നുള്ളത് നമുക്ക് നോക്കിക്കാണാം. ചുരുങ്ങിയ പക്ഷം തിരഞ്ഞെടുപ്പ് പ്രചരണത്തിൽ നിന്ന് മാറ്റേണ്ടത് ഈ നടപടിയുടെ ഭാഗമായിട്ടുണ്ടാകുന്ന ഏറ്റവും നിസ്സാരമായിട്ടുള്ള കാര്യമാണ്. News desk Public Kerala.